നമസ്കാരം, എല്ലാവർക്കും ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം മൂന്നാം തീയതി ബുധനാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഈ ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം തന്നെ മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ അംഗമാകുക. വാർത്തകൾ അറിയിപ്പുകൾ എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കടമെടുപ്പ് പരിധിയിലെ കേരളത്തിന്റെ പ്രധാന ഹർജി അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിന് വിട്ടിരിക്കുകയാണ്. ഓരോ സംസ്ഥാനത്തിനും എത്ര രൂപ കടമെടുക്കാമെന്നത് ഭരണഘടനാ ബെഞ്ച് പരിഗണിക്കും. കൂടുതൽ കടമെടുക്കാൻ കേരളത്തിന് നിലവിൽ അനുവാദമില്ല. തൽക്കാലം കടമെടുക്കാൻ കേന്ദ്ര നിബന്ധന പാലിക്കേണ്ടതായിട്ട് വരും. ഒരു വർഷം അധിക കടം എടുത്താൽ അടുത്ത വർഷത്തിൽ നിന്ന് കുറയ്ക്കാൻ കേന്ദ്രത്തിന് അധികാരമുണ്ടെന്നും കോടതി നിരീക്ഷിക്കുകയുണ്ടായി. ഭരണഘടനയുടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നാം അനുച്ഛേദം ഇതുവരെ ചോദ്യം ചെയ്തിട്ടില്ലെന്നും അതിനാൽ ഭരണഘടനാ ബെഞ്ച് പരിശോധിക്കേണ്ടതുണ്ടെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. കേരളവും കേന്ദ്രവും തമ്മിൽ ചർച്ച നടത്തുകയും പതിമൂവായിരത്തി അറുന്നൂറ് കോടി രൂപ കേരളത്തിന് നൽകാൻ തയ്യാറാണെന്ന് കേന്ദ്രം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഹർജി തള്ളാതെ പരിഗണിക്കുന്നുവെന്നത് മാത്രമാണ് കേരളത്തിന് ആശ്വാസകരമായിട്ടുള്ളത്. എന്നാൽ ഭരണഘടനാ ബെഞ്ചിന് വിട്ടതിനാൽ ഉടൻ വിധി ഉണ്ടാകില്ലെന്ന് വ്യക്തമാണ്. ഈ സാഹചര്യത്തിൽ ശമ്പളവും പെൻഷനും വിതരണം ചെയ്യുന്നതിനുള്ള പണം കണ്ടെത്താൻ പോലും സർക്കാരിന് സാധിക്കാത്ത അവസ്ഥയാണ് സംസ്ഥാനത്തുള്ളത്. ശമ്പളത്തിനും പെൻഷനുമായിട്ട് അയ്യായിരം കോടി രൂപയാണ് വേണ്ടത്. രണ്ട് മാസത്തെ ക്ഷേമ പെൻഷനായിട്ട് ആയിരത്തി എണ്ണൂറ് കോടി രൂപയും കണ്ടെത്തണം. ഈ സാഹചര്യത്തിൽ കുടിശ്ശിക പെൻഷൻ മൂവായിരത്തി ഇരുന്നൂറ് രൂപ പ്രഖ്യാപിച്ചത് എപ്പോൾ വിതരണം ചെയ്യുമെന്ന് വ്യക്തമല്ല. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കേന്ദ്ര സർക്കാരിൻ്റെ സഹായം പ്രധാനമന്ത്രിയുടെ കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം കേരളത്തിലെ ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് നിലയ്ക്കാതെ വീണ്ടും എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുവാനായിട്ട് പോവുകയാണ്. വീണ്ടും രണ്ടായിരം രൂപ എത്തിച്ചേരുന്നൊരു സാഹചര്യം വരികയാണ്. പതിനേഴാമത്തെ ഗഡുവിൻ്റെ വിതരണം ഏപ്രിൽ മാസം തന്നെ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന റിപ്പോർട്ട്. എല്ലാവർക്കും ആശ്വാസകരമായിട്ടുള്ള വാർത്തകൾ വരുന്നതിനാൽ തന്നെ നിങ്ങൾ ചെയ്തു തീർക്കേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ പി എം കിസാൻ പദ്ധതിയുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അതായത് land seeding, electronic K Y C പോലെയുള്ള കാര്യങ്ങൾ ചെയ്യാതെ നിരവധി കർഷകർക്ക് ആനുകൂല്യങ്ങൾ ഇപ്പോഴും മുടങ്ങിയിട്ടുണ്ട്. ഓരോ പി എം കിസാൻ ഗുണഭോക്താവും സ്വന്തം കൃഷിഭൂമിയുടെ വിവരങ്ങൾ സംസ്ഥാന കൃഷി വകുപ്പിൻ്റെ എയിംസ് പോർട്ടലിൽ സമർപ്പിക്കണമെന്ന നിർദ്ദേശമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതിനാൽ തന്നെ എല്ലാ പി എം കിസാൻ ഗുണഭോക്താക്കളും പി എം കിസാൻ പോർട്ടൽ വഴിയോ അല്ലെങ്കിൽ അക്ഷയ, ജനസേവ, സി എസ് സി സെൻ്ററുകൾ വഴിയോ പറ്റുമെങ്കിൽ നാളെ തന്നെ ഈ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കേണ്ടതാണ്. ഏപ്രിൽ മാസത്തിൽ വിതരണം ആരംഭിക്കുമ്പോൾ നിങ്ങൾ എല്ലാ നടപടികളും പൂർത്തീകരിച്ചുവെന്ന് നിങ്ങൾ പരിശോധിച്ച് ഉറപ്പാക്കേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, മാർച്ച് മാസത്തിലെ റേഷൻ വാങ്ങാനുള്ള കാലാവധി ഏപ്രിൽ ആറ് വരെ ഇപ്പോൾ നീട്ടിയിരിക്കുകയാണ് സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ്. കഴിഞ്ഞ ശനിയാഴ്ച ഇ പോസ് മെഷീൻ്റെ സെർവർ തകരാറിലായതോടെയാണ് റേഷൻ വിതരണം തടസ്സപ്പെട്ടത്. രാവിലെ പത്ത് മണി മുതൽ റേഷൻ കടകളിലെത്തിയവർ അരി വാങ്ങാൻ സാധിക്കാതെ മടങ്ങിപ്പോവുകയാണ് ഉണ്ടായത്. കഴിഞ്ഞ ബുധനാഴ്ചയാണ് റേഷൻ കടകളിൽ അരി സ്റ്റോക്ക് എത്തിയത്. വ്യാഴവും വെള്ളിയും അവധിയായിരുന്നു. ശനിയാഴ്ച ദുഃഖ ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ ഈസ്റ്ററിന് മുന്നോടിയായിട്ട് ആളുകൾ കൂട്ടത്തോടെ എത്തിയതാണ് സെർവർ തകരാറിലാകുവാനായിട്ട് കാരണമായത്. മാത്രമല്ല, സാങ്കേതിക പ്രശ്നം തകരാറുകൾ പരിഹരിക്കുവാനും ശ്രമം തുടങ്ങിയെന്നും ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി അറിയിച്ചിട്ടുണ്ട്. റേഷൻ മസ്റ്ററിംഗിലെ പ്രതിസന്ധിയും സെർവർ തകരാറും പരിഹരിക്കുവാൻ നിലവിലുള്ള സെർവറിന് പുറമെ അധിക സെർവർ സജ്ജീകരിക്കാനാണ് ഭക്ഷ്യവകുപ്പ് ഒരുങ്ങുന്നത്. ഏപ്രിൽ മാസത്തിലെ റേഷൻ വിതരണം ഏപ്രിൽ എട്ടിന് ആരംഭിക്കുന്നതായിരിക്കും. തിങ്കളാഴ്ച റേഷൻ കടകൾക്ക് അവധിയായിരിക്കും. എഫ് സി ഐ ഗോഡൌണുകളിൽ തിങ്കൾ മുതൽ വാർഷിക കണക്കെടുപ്പ് നടക്കുന്നതുകൊണ്ടാണ് ഇത്തരത്തിൽ അവധി നൽകിയിരിക്കുന്നത്. അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് ഏപ്രിൽ ആദ്യ ദിനം വർധനവുമായെത്തിയ സ്വർണ്ണവിലയിൽ ഇടിവ് എന്ന് രേഖപ്പെടുത്തി. ഇന്ന് ചൊവ്വാഴ്ച ഏപ്രിൽ രണ്ടാം തീയതി ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് ഇരുപത്തിയഞ്ച് രൂപയും ഒരു പവൻ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് ഇരുന്നൂറ് രൂപയുമാണ് കുറഞ്ഞത്. ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് ആറായിരത്തി മുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയും ഒരു പവൻ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് അൻപതിനായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സ് ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുക. വാർത്തകൾ, അറിയിപ്പുകൾ എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ജോയിൻ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.